ഇന്ത്യൻ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ പ്രസംഗമല്ല നടന്നത്. പക്ഷെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തിയ അരങ്ങേറ്റ പ്രസംഗം കഴിഞ്ഞ 10 വർഷത്തെ ഈ രാജ്യത്തിന്റെ പാർലമെന്ററി പ്രസംഗങ്ങൾ പരിശോധിച്ചാൽ ആ പാർലമെന്റിനകത്ത് നടന്ന ഏറ്റവും ശക്തമായിട്ടുള്ള മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ടുള്ള പ്രസംഗമായിരുന്നു. കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യത്ത് നടന്ന സമസ്ത മേഖലയിലും BJP സർക്കാർ നടത്തിയ ജനവിരുദ്ധ നയങ്ങളെ ഓരോന്നിനെയും തുറന്നു കാണിച്ചുകൊണ്ട് പറയുക. നമ്മളൊന്ന് ആലോചിക്കണം, രാഹുൽ ഗാന്ധി വലിയൊരു പ്രാസംഗികനോ വാക്ചാതുര്യമുള്ള ആളൊന്നായിരുന്നില്ല. അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളിൽ നിന്ന് സംവദിച്ച് നേടിയ അറിവുകളുമായിട്ടാണ് പാർലമെന്റിലേക്ക് വന്നത്. ആ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോൾ 50-ലധികം പ്രാവശ്യം ഭരണപക്ഷ ബെഞ്ചിൽ നിന്നുള്ള ആളുകൾ ഇടപെടൽ നടത്തുന്നു. പ്രധാനമന്ത്രി പോലും 2 വട്ടത്തിലധികം ഇടപെടുന്നു. സ്പീക്കർ, പ്രതിരോധ മന്ത്രി, ആഭ്യന്തരമന്ത്രി, കൃഷിമന്ത്രി ഇവരെല്ലാവരും തടസ്സപ്പെടുത്താൻ നോക്കും. എന്തുകൊണ്ടാണ്? രാഹുൽ ഗാന്ധിയുടെ ശബ്ദം ഈ രാജ്യം കേൾക്കണ്ട എന്നുള്ളത് കൊണ്ടാണ്. പ്രസംഗത്തെ തടസ്സപ്പെടുത്തുക, അതിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ ഗാന്ധി സംസാരിക്കുമ്പോൾ നിക്കർ വിറയ്ക്കുന്നത് BJPയുടെ സംഘപരിവാറിന്റെ ആളുകൾക്കാണ്. ഗാന്ധി മിണ്ടുമ്പോൾ ഈ രാജ്യത്ത് എല്ലാ കാലത്തും സംഘപരിവാറിന് കാക്കി നിക്കർ വിറയ്ക്കുമായിരുന്നു. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി വെടിയേറ്റു മരിച്ചതും രാഹുൽ ഗാന്ധി വ്യക്തി അധിക്ഷേപങ്ങൾക്ക് ഇരയാകുന്നതും. ഇവിടെ രാഹുൽ ഗാന്ധി ശക്തനായത് കൊണ്ട് മാത്രമല്ല, ഈ രാജ്യത്തെ ജനാധിപത്യ ചേരി ശക്തമായതുകൊണ്ടാണ്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ജനാധിപത്യ ബോധം കുറെ കൂടി ആഴത്തിൽ വേരുറപ്പിച്ചതിന്റെ തെളിവാണ് രാഹുൽ ഗാന്ധിയുടെ മൂർച്ചയേറിയ വാക്കുകൾ. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്ക് ശക്തി നൽകുന്നത് അദ്ദേഹത്തോടൊപ്പം ഇരിക്കുന്ന 240 മനുഷ്യരാണ്. ഈ രാജ്യത്തെ പ്രതിപക്ഷ ചേരിയിൽ നിൽക്കുന്ന മനുഷ്യർ. ആ മനുഷ്യർക്ക് കരം കൊടുത്തത് ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ജനങ്ങളാണ്. ഉത്തർപ്രദേശിൽ പോലും BJP പുറകിൽ പോകുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അവിടെ നമ്മൾ ഈ രാജ്യത്തിന് വലിയ മാറ്റത്തിലേക്ക് നയിക്കുന്ന സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. മഹുവ മൊയ്ത്രയെ പുറത്താക്കാൻ വേണ്ടി BJP നടത്തിയ ശ്രമങ്ങൾ നമുക്കറിയാമല്ലോ. രാഹുൽ ഗാന്ധിയെ തന്നെ അയോഗ്യനാക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ നമുക്കറിയാമല്ലോ. എത്രയോ MP-മാരെ ഒരു പാർലമെന്റ് സെഷനിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 100-ലധികം 150-ലധികം MP-മാരെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. ഇവിടെ ചന്ദ്രശേഖർ ആസാദ് എന്ന് പറഞ്ഞ വേറൊരാൾക്ക് ഇന്ത്യൻ പാർലമെന്റിൽ വന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ ശബ്ദങ്ങളെ കേൾക്കുമ്പോൾ പാർലമെന്റിൽ പ്രധാനമന്ത്രിക്ക് കേട്ടിരിക്കേ ഇനി നിവൃത്തിയുള്ളൂ. അദ്ദേഹം മണിപ്പൂരിനെ കുറിച്ച് മറുപടി പറയുന്നത് ഒരു വർഷത്തിന് ശേഷം. അദ്ദേഹം മറുപടി പറയാൻ ബാധ്യതപ്പെട്ടിരിക്കുക, ഉത്തരവാദിത്തപ്പെട്ടു. അദ്ദേഹത്തിന് ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. 1.5 വർഷമാകും മണിപ്പൂരിലേക്ക് അദ്ദേഹം പോയിട്ടില്ല. പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ നിരന്തരം ആക്ഷേപിച്ചിട്ടും ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മോദി പറഞ്ഞത്, ഞാൻ ഈ രാജ്യത്ത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ളത് പ്രതിപക്ഷ നേതാക്കന്മാരെ ബഹുമാനിക്കാനും ഭരണഘടനയെ ബഹുമാനിക്കാനും ആണ് എന്നാണ്. പക്ഷേ രാഹുൽ ഗാന്ധിക്കുള്ള മറുപടി പ്രസംഗത്തിൽ നരേന്ദ്രമോദി പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ വ്യക്തി അധിക്ഷേപം നടത്തുന്നു, അദ്ദേഹത്തിന്റെ പാർട്ടി കോൺഗ്രസിനെ ആക്ഷേപിക്കുന്നു.
ഇന്ത്യൻ ഭരണഘടനയെ മുമ്പിൽ തൊട്ട് വന്നിച്ച് തല താഴ്ത്തി നിൽക്കുന്ന മോദിയെ സംഭാവന ചെയ്തതാണ് രാഹുൽ ഗാന്ധി നടത്തിയ ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാട്ടം. രാഹുൽ ഗാന്ധി ഈ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് മാത്രമല്ല ഹത്രാസിലേക്ക് ചെല്ലുന്നത്. അവിടെ ആ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച നൂറുകണക്കിന് ആളുകളെ ആശ്വസിപ്പിക്കാൻ അദ്ദേഹം ചെല്ലുന്നത് അത് അദ്ദേഹത്തിന്റെ ശൈലിയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കേവല രാഷ്ട്രീയ പ്രവർത്തനമല്ല, അതിനപ്പുറത്തൊരു മാനുഷിക മൂല്യങ്ങളുടെ തലത്തിൽ വേണം നമ്മളതിനെ പരിശോധിക്കാൻ. ഹത്രാസിലേക്ക് ഇതിനു മുമ്പ് അദ്ദേഹം പോയത് പീഡിപ്പിക്കപ്പെട്ട ആ പെൺകുട്ടിയെ തേടിക്കൊണ്ടാണ്. അതിനു മുമ്പ് ഉന്നാവോയിലേക്കും ഇതുപോലെ തന്നെ സമാന സാഹചര്യത്തിൽ പോകുന്നുണ്ട്. അതുപോലെ ലഖിംപൂർ ഖേരിയിലെ കർഷകരെ അവിടുത്തെ BJP നേതാക്കന്മാർ ട്രാക്ടർ കയറ്റിക്കൊല്ലുമ്പോൾ അവിടേക്ക് സമരത്തിലുള്ള കർഷകരെ കണ്ണീരിൽ അവരെ ചേർത്ത് നിർത്താൻ രാഹുൽ ഗാന്ധി പോകുന്നു. മണിപ്പൂരിലേക്ക് പോകുന്നു. മണിപ്പൂർ പോലെ ഒരു സംസ്ഥാനം കത്തിയെരിയുമ്പോൾ വിവിധ ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ തെരുവ് യുദ്ധം നടത്തുമ്പോൾ അതിന് നടുവിലേക്ക് നടന്നു ചെല്ലാനായിട്ട് ആർജവമുള്ള നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധിയാണ്. സർവ്വസന്നാഹങ്ങളും സൈന്യ പിന്തുണയും ഉണ്ടായിട്ടും നരേന്ദ്രമോദിക്ക് സാധിക്കാതെ പോകുന്നത് തന്നെ. ഇത് രണ്ട് ശൈലിയാണ്. ഒരിടത്ത് രാഹുൽ ഗാന്ധി മനുഷ്യരെ തേടി ചെല്ലുമ്പോൾ പ്രധാനമന്ത്രി ഈ രാജ്യത്തുനിന്ന് വിദേശയാത്രകളിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ മനുഷ്യരുടെ വിലാപങ്ങൾക്ക് കാത് കൊടുക്കുന്ന ഒരു നേതാവാണ് പ്രതിപക്ഷ നേതാവ്. അങ്ങനെയുള്ള ഒരു പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ ജനപക്ഷ നേതാവാണ്. ഇവിടെ ജനങ്ങളോടൊപ്പം നിൽക്കാനായിട്ടാണ് ഈ നേതാവ് ഇറങ്ങി നടക്കുന്നത്. അവരുടെ ചേരികളിലേക്ക്, അവരുടെ ഗ്രാമങ്ങളിലേക്ക്, അവരുടെ ചെളി പുരണ്ട കാലുകൾക്ക് അടുത്തേക്ക്, അവരുടെ വിണ്ടുകീറിയ പാദങ്ങൾ കാണാൻ വേണ്ടിയിട്ട്, ആ മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് കാതു കൊടുക്കാൻ, അവരെ ചേർത്ത് നിർത്താൻ രാഹുൽ ഗാന്ധി കടന്നു ചെല്ലുമ്പോൾ അത് കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരിലുള്ള വിശ്വാസം വളർത്താൻ വേണ്ടിയിട്ടാണ്. മറുവശത്ത് നരേന്ദ്രമോദിയെ പോലുള്ള ആളുകളെ കാണുമ്പോൾ ആളുകൾ ഈ രാജ്യത്തെ ഭരണ സംവിധാനത്തോട്, രാഷ്ട്രീയ രംഗത്തോട് അവജ്ഞയോടെ, ദുഃഖത്തോടെ കാണുമ്പോൾ രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകൾ ഈ രാജ്യത്തിന്റെ മുമ്പിൽ ഒരു വിളക്കുമാടമായിട്ട് തെളിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് ഹത്രാസിലേക്ക് അദ്ദേഹം പോകുന്നതിലൂടെ നമ്മൾ കാണുന്നത്.